പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും പുതുവർഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അച്ഛന് ശബ്ദമടഞ്ഞിരിക്കുന്നത് ഒരുപാട് വചനപ്രഘോഷണം നടത്തിയത് കൊണ്ടാണ്. ഡോക്ടർമാർ സ്ട്രിക്റ്റ് വോയിസ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ അച്ഛൻ സ്വരം താഴ്ത്തി ശുശ്രൂഷ ചെയ്യുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈശോ ഇവിടെ എഴുന്നള്ളിയിരിക്കുക. ഇന്ന് എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. ഇന്ന് ദൈവമാതാവിൻ്റെ തിരുനാളാണ്. ഈ കത്തീഡ്രൽ പള്ളി, ഈ ഭദ്രാസന ദേവാലയം മദർ ഓഫ് ഗോഡ് കത്തീഡ്രലാണ്, ദൈവമാതാ കത്തീഡ്രലാണ്. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മ ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മ ഇന്ന് യേശുവിനോട് പറയും, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമേ. അപ്പം ഇന്ന് നിങ്ങൾ എന്ത് വേണമെങ്കിലും പ്രാർത്ഥിച്ചോ, അത് പരിശുദ്ധ അമ്മ സാധിച്ചു തരിക തന്നെ ചെയ്യും. കാരണം ദിവ്യകാരുണ്യം ഇന്ന് എഴുന്നള്ളി വന്നിരിക്കുകയാണ്. ഈശോ ഈ ശുശ്രൂഷയിൽ സന്നിഹിതനാണ്. പരിശുദ്ധ കുർബാനയിൽ നിന്ന് വലിയ കൃപകൾ നിങ്ങളിലേക്ക് ഒഴുകട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 34-35 തിരുവചനങ്ങളാണ്. വചനം ഇങ്ങനെയാണ്: ശെമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട്, അതായത് മാതാവിനെയും ഔസേപ്പിതാവിനെയും കൂടെ വന്നവരെയും ഉണ്ണീശോനെയൊക്കെ അവിടെ വന്ന എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രയേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. ആ അമ്മയുടെ, ആ മാതാവിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. അത് ദിവ്യരക്ഷകൻ്റെ ആ കുരിശുമരണത്തിൻ്റെ പീഡാസഹനത്തിൻ്റെ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി യേശുവിനോടൊപ്പം സഹിക്കുന്ന, യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്ന് സഹിക്കുന്ന ആ അമ്മയുടെ ഹൃദയമാണ്, ആ മാതൃഹൃദയം. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും അമ്മ അനുഗ്രഹിക്കും. തൻ്റെ തിരുക്കുമാരനോട് പറഞ്ഞ് നിങ്ങളെ ആശീർവദിക്കും. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവ് ഈശോയെ, 2026 ജനുവരി 1 ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ ഈ പുതുപ്പുലരിയിൽ ഈ മക്കളെ മുഴുവൻ അനുഗ്രഹിക്കണമേ. സാത്താനെയും അവൻ്റെ ശക്തികളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ആട്ടിയോടിക്കുന്നു. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ, സത്യദൈവത്തിൻ്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും രക്ഷപ്പെടണമെന്നും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കണമെന്ന് തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച യോഹന്നാൻ 3:16 വെളിച്ചത്തിൽ ദൈവത്തിൻ്റെ നാമത്തിൽ ഇതാ എല്ലാ പൈശാചിക പീഡകളെയും തൊഴിൽ തടസ്സങ്ങളെയും മാനസിക പീഡകളെയും വിഷാദ രോഗങ്ങളെയും അകാരണ ഭയങ്ങളെയും ദുഃഖങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. ഈ ഒരു വർഷം അനുഗ്രഹത്തിൻ്റെ വർഷമായി മാറണം. അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ഉച്ചാടനം ചെയ്യുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ഈശോ, ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന കർത്താവെ, ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മക്കളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവർക്കെല്ലാം വിടുതൽ കൊടുക്കണം, മോചനം കൊടുക്കണം. പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്നും, കൂടോത്രങ്ങളിൽ നിന്നും, മന്ത്രവാദങ്ങളിൽ നിന്ന്, ആഭിചാരങ്ങളിൽ നിന്ന് കർത്താവ് ഈശോ ഈ മക്കളെ രക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നാളെ അച്ഛൻ്റെ കൺവെൻഷൻ ആരംഭിക്കുകയാണ്. മണിമല കൺവെൻഷൻ ചങ്ങനാശ്ശേരി കൺവെൻഷനാണ്. അതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ, അതിനുവേണ്ടി ഒരുങ്ങുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജനുവരി 8, 9 തീയതികളിൽ രാവിലെ 6:45 കുർബാനയ്ക്ക് ശേഷം പരിശുദ്ധ അമ്മയുടെ അഖണ്ഡ ജപമാലയാണ്. 13-ാം തീയതി ജനുവരി 13-ന് അച്ഛൻ ആരംഭിക്കുന്ന പിശാച് ബഹിഷ്കരണം അതിനുശേഷം എല്ലാ ചൊവ്വാഴ്ചകളിലും സായാഹ്നത്തിൽ ആ ഒരു ശുശ്രൂഷയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ കോഴിക്കോട് ആ ഭാഗങ്ങളിൽ നിന്നും ദൂരെ നിന്നും നേരത്തെ തന്നെ ബസ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞവർക്ക് അച്ഛൻ 3 മണി മുതൽ എല്ലാവരെ കാണാനായിട്ട് ഇരിക്കുന്നുണ്ട്. അച്ഛനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരും 3 മണി മുതൽ അച്ഛൻ ഇരിക്കും. അവർ ആ ശുശ്രൂഷ പങ്കെടുക്കും. അന്ന് 13-ാം തീയതി അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവാണ്, KCBC പ്രസിഡൻ്റാണ് പിശാച് ബഹിഷ്കരണ ശുശ്രൂഷക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും വരണമേ എന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.